വളരെ സാധാരണയായി കണ്ടുവരുന്ന ഒരു പ്രശ്നമാണ് വായ്പുണ്ണ്. ഏതാണ്ട് ഒരാഴ്ചയോളം നീണ്ടു നിൽക്കുന്ന വായ്പുണ്ണ് നല്ല വേദന ഉണ്ടാക്കാൻ കാരണമാകും. അബദ്ധത്തിൽ വായുടെ ഉൾഭാഗം കടിക്കുന്നത് വായ്പുണ്ണുണ്ടാകാനുള്ള പ്രധാന കാരണങ്ങളിലൊന്നാണ്. ഇതിനു പുറമെ ഉറക്കക്കുറവും പല്ലിൽ കമ്പിയിടുന്നതും മാനസിക സമ്മർദ്ദവും ഇതിനു കാരണമാകാറുണ്ട്. ഈ വായ്പുണ്ണിനെ വീട്ടിൽ തന്നെ എങ്ങനെ ചികിത്സിക്കാമെന്ന് നമുക്ക് നോക്കാം. ആദ്യത്തെ ടിപ്പാണ് വെളിച്ചെണ്ണ. വെളിച്ചെണ്ണയിലെ ആൻറ്റി ഫംഗൽ, ആൻറ്റി വൈറസ് എന്നിവ വായ്പുണ്ണ് വേഗം മാറാൻ സഹായിക്കും. വായ്പുണ്ണിലുണ്ടാകുന്ന വേദന കുറയ്ക്കാനും വെളിച്ചെണ്ണ സഹായിക്കും. എല്ലാ ദിവസവും ഇടയ്ക്കിടയ്ക്ക് വെളിച്ചെണ്ണ വായ്പുണ്ണുള്ള സ്ഥലത്ത് പുരട്ടുക. കുറച്ച് അസ്വസ്ഥത തോന്നുമെങ്കിലും വായ്പുണ്ണ് വേഗം മാറാൻ ഇത് സഹായിക്കും. മൂന്നാമത്തെ ടിപ്പാണ് വെളുത്തുള്ളി. വെളുത്തുള്ളിയിലെ ആലിസിൻ എന്ന ഘടകം വായ്പുണ്ണിൻ്റെ വേദന വേഗത്തിൽ കുറയ്ക്കും. ഇതിനായി വെളുത്തുള്ളിയുടെ അല്ലി ദിവസവും 2 തവണ വായ്പുണ്ണുള്ള ഭാഗത്ത് തിരുമ്മുക. നാലാമത്തെ ടിപ്പാണ് ഉപ്പുവെള്ളം. വായ്പുണ്ണ് മാറാൻ വീടുകളിൽ ഏറ്റവും അധികം ഉപയോഗിക്കുന്ന മാർഗങ്ങളിലൊന്നാണ് ഉപ്പുവെള്ളം. വായ്പുണ്ണിന് കാരണമാകുന്ന ബാക്ടീരിയകളെ നശിപ്പിക്കാൻ ഉപ്പിന് കഴിവുണ്ട്. ദിവസവും 2 തവണ ചെറു ചൂടോടെ ഉപ്പുവെള്ളം ഉപയോഗിച്ച് കുലുക്കുഴിഞ്ഞാൽ വായ്പുണ്ണ് വേഗം മാറും. അഞ്ചാമത്തെ ടിപ്പാണ് തുളസിയില. തുളസിയില ചവച്ച ശേഷം ചെറു ചൂടുവെള്ളം ഉപയോഗിച്ച് കുലുക്കുഴിയുക. ഇങ്ങനെ ദിവസവും 2 തവണ വീതം ചെയ്താൽ വായ്പുണ്ണ് വേഗം മാറും. ആറാമത്തെ ടിപ്പാണ് തേൻ. വായ്പുണ്ണിന് തേൻ നല്ലൊരു മരുന്നാണ്. വായ്പുണ്ണ് ബാധിച്ച ഭാഗത്ത് നനവ് നിലനിർത്താൻ തേൻ ഉപയോഗത്തിലൂടെ സാധിക്കും. ശുദ്ധമായ തേനിൽ ഒരു നുള്ള് മഞ്ഞൾപ്പൊടി ചേർത്ത് ഉപയോഗിക്കുന്നതും വായ്പുണ്ണ് മാറാൻ നല്ലതാണ്.